സമകാലികം ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് വരുന്ന കോളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറയാം. ചില ഉമ്മമാർ കരഞ്ഞുകൊണ്ട് പറയാണ്, സാർ അവൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഇൻസ്റ്റഗ്രാമിൽ ലൈക്ക് കിട്ടാൻ വേണ്ടി മോശമായ രീതിയിൽ ഇപ്പോൾ 1 മിനിറ്റ് വീഡിയോസ് എടുത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓരോ പെൺകുട്ടികളെക്കുറിച്ചും ഓരോ ഉമ്മമാരും പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട ചക്കിപ്പറമ്പൻ കുടുംബത്തിലെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതേപോലെ യൂട്യൂബ് നമുക്ക് ചിലപ്പോൾ ഫേമസ് ആയ ഒരു ലോകം തരുമായിരിക്കാം. പക്ഷെ മൂല്യം വിട്ടുകൊണ്ട് കളിക്കരുത് എന്നതാണ്. അത് പറയാനൊരു ചെറിയ അവകാശം എനിക്ക് നിങ്ങൾ തരണം. കാരണം എൻ്റെ ഒരൊറ്റ വീഡിയോയും ഞാനായിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ആ അവകാശത്തോടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്നേവരെ ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ ഒരു സാധനം അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു സാധനമായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുമില്ല. അതിൽ നിന്നൊരു 1000 രൂപ പോലും എനിക്ക് ഇന്നേവരെ കിട്ടിയിട്ടുമില്ല. ഇനി കിട്ടിയാലും ഞാനത് എടുക്കാനും തയ്യാറല്ല. അല്പസ്വല്പമൊക്കെ നിങ്ങളെപ്പോലെ ചെറിയ ചെറിയ ഏർപ്പാടൊക്കെ ജീവിക്കാൻ നമുക്കുമുണ്ട്. പ്രസംഗം എൻ്റെ ജീവിതമാർഗവുമല്ല, എനിക്കതിൻ്റേതായ ബിസിനസ് ഏർപ്പാടുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഫേമസ് ആകാൻ വേണ്ടി, ആളുകളുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ഏതെങ്കിലും ഒരു കോലത്തിൽ കടന്നു വരരുത് എന്നാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് പ്രത്യേകിച്ചും. കാരണം നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അത് ഈ പുതിയ തലമുറയിലെ ഈ പ്രായം ചെന്ന ആളുകൾക്ക് അത്രമാത്രം അറിയില്ല. കാരണം കുട്ടികൾ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മക്കനഴിച്ചു വെക്കുന്നു, മറ്റു ദിവസം ചിലപ്പോൾ മിനിസ്കേർട്ടുകൾ ഇടുന്നു. ഇങ്ങനെ ഏതൊക്കെയോ ലോകമാടുന്നത് പോലെ ആളുകളുടെ മുമ്പിൽ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതാണ്. എന്തിനു നമുക്ക് ഫേമസ് ആകണം? നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടത്. ഫേമസ് ആകുന്നവരാകട്ടെ, ആകാത്തവരാകില്ല. ലോകത്തിലെല്ലാവർക്കും ഫെയിം ആകാനൊന്നും കഴിയില്ല. തന്നെയുമല്ല, ഫെയിമായി കഴിഞ്ഞാൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ വലിയ ദുഃഖങ്ങളായിരിക്കും. കാരണം ഫേമസ് ആയാൽ ജീവിക്കാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യം. ഫേമസ് ആയ ആളുകളോട് ചോദിക്കുക, അവർക്കൊന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് സ്വസ്ഥമായിട്ടൊരു കടലോരത്ത് പോയി ഇരിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നില്ല. ഫേമസ് ആയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളെ കൂടുതലുള്ളൂ. എന്നാൽ അതേ ഫെയിമിന് വേണ്ടി നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നൊരവസ്ഥ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്തിലെ ഏറ്റവും വലിയ ദുരന്തം ഇന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ എന്തൊക്കെയോ എഴുതിവിടുന്ന കാര്യമാണ്. പിന്നീടൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതങ്ങനെ പാറിക്കറന്ന് അങ്ങനെ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് പ്രത്യേകിച്ചും, നമ്മൾ ഫേമസ് ആകേണ്ടത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ ഫേമസ് ആകണമെങ്കിൽ നമ്മൾ ഇൻ്റലക്ച്വലി നിങ്ങൾ ഫേമസ് ആയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഫേമസ് ആയിക്കോ, അല്ലാതെ നമ്മുടെ ഫിസിക്കലി എന്തെങ്കിലും ഷോ കാണിച്ചുകൊണ്ടല്ല സത്യത്തിൽ നമ്മൾ ഫേമസ് ആകേണ്ടത് എന്ന് ആദ്യമായിട്ട് ഈ കുടുംബത്തിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. ഇന്ന് വിളികളിൽ ഏറ്റവും കൂടുതൽ വരുന്നത്, പ്രത്യേകിച്ച് മാതാക്കളുടെ കരച്ചിൽ വരുന്നത്, അവരറിയാതെ കുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ 10,000 15,000 ചിലപ്പോൾ 25,000 ഒക്കെ ലൈക്കായിട്ടാണ് ഉമ്മൻ അറിയണത് മോൾ ഇൻസ്റ്റഗ്രാമിലുണ്ട് എന്നുള്ള കാര്യം.
വൈഫ് ഇൻസ്റ്റഗ്രാമിലുണ്ട് എന്നുള്ള ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. ആധുനിക കാലഘട്ടത്തിൽ ചിലപ്പോൾ അതൊക്കെ സന്ദേശത്തിൻ്റെ വാഹകരാകാം. പക്ഷേ ഇതേ മാർക്ക് സുക്കർബർഗ് പറയുന്നുണ്ട്. മാർക്ക് സുക്കർബർഗാണ് ഈ ഫേസ്ബുക്കിൻ്റെ CEO. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മാർക്ക് സുക്കർബർഗാണ്. അദ്ദേഹം തന്നെയാണ് വാട്സപ്പ് വാങ്ങിച്ചതും, അത് വാട്സപ്പ് എന്ന കമ്പനിയെ അദ്ദേഹം വാങ്ങിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഫേസ്ബുക്കിനെ കുറിച്ച്, അഥവാ ഫേസ്ബുക്കിലുള്ള കാര്യങ്ങൾ ഇത്രമാത്രം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ സത്യത്തിൽ ബോംബ് ബ്ലാസ്റ്റ് നടത്തിയിട്ട് അന്ന് ബോംബ് കണ്ടെത്തിയ, ആറ്റം ബോംബ് കണ്ടെത്തിയ സയൻറ്റിസ്റ്റ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബെറിഞ്ഞത്. ആ ബോംബിൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സയൻറ്റിസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ടത്രേ, എൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ചുണ്ടല്ലോ, ഇതിൻ്റെ വെറും ഒരു വാച്ച് മേക്കർ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അഥവാ ആറ്റം ബോംബ് കണ്ടെത്തുന്നതിന് പകരം വെറും കയ്യിൽ കിടക്കുന്ന വാച്ചിൻ്റെ വാച്ച് മേക്കർ, അതുണ്ടാക്കുന്ന ആളോ റിപ്പയർ ചെയ്യുന്ന ആളോ ആണെങ്കിൽ എനിക്ക് സന്തോഷമാകുമായിരുന്നേ എന്ന്. അതേപോലെ ഞാൻ ആധുനിക കാലത്തോട് പറയുന്നു, ഫേസ്ബുക്കിലൂടെ ആളുകൾ ഇങ്ങനെ മത്സരിക്കുകയും അതീവമായി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും മോശമായി പറയുകയും അതുപോലെ തന്നെ ആളുകളുടെ മനസ്സ് പോലും മനഃശാസ്ത്രം പോലും മാറുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുകയും ചെയ്യലായിരുന്നു അതിൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാനും വെറും ഒരു വാച്ച് മേക്കറായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അദ്ദേഹം എഴുതിയ ലേഖനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഏത് മീഡിയ നമ്മൾ ഉപയോഗിക്കുമ്പോഴും കൃത്യമായൊരു ബോധം നമുക്കുണ്ടാകണം. ഇതിന്നതാണ്, ഇതിന്നതാണ്, ഇത് ഈ രീതിയിലേ പോകൂ എന്ന്. ഞാൻ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരോട് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നിങ്ങൾ IIMൽ പോ, IITയിൽ പോ, അവിടുത്തെ കുട്ടികളാരും ഇതൊന്നും കൂടുതൽ ഉപയോഗിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട്. തന്നെയുമല്ല, ഇന്ന് ഒന്നുമില്ലാത്ത കുട്ടികളാണ് കൂടുതലും ഏതിലേക്ക് പോകുന്നത്? ഈ പറയപ്പെടുന്ന നമ്മുടെ ഡ്രഗ്സിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഞാൻ മിനിയാന്ന് ഒരു 2-3 ദിവസം മുമ്പ് IIMൽ കുറച്ച് കുട്ടികളുമായി അവരെൻ്റെ കൂടെ ട്രെയിനിൽ കയറിയതാണ്. കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ കുട്ടികളെ പരിചയപ്പെട്ടപ്പോൾ എല്ലാം തമിഴ്നാട്ടിലെ മക്കളാണ്. അവർ മൊബൈൽ തന്നെ ഉപയോഗിക്കുന്നത് വളരെ വിരളമാണ്. അഥവാ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ അവർക്ക് കാര്യമായ കാര്യത്തിന് വേണ്ടി മാത്രമേ ആകുന്നുള്ളൂ. അവർക്കൊരു ലക്ഷ്യമുണ്ട്. ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, IIMൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ IIM പൂർത്തിയാക്കാനേ പറ്റൂല എന്ന്. കാരണം അവിടുത്തെ ഓരോരോ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനും അനാലിസിസും പിന്നെ ക്രിട്ടിക്കൽ അനാലിസിസും ഒക്കെ തീർക്കണമെങ്കിൽ സ്വബുദ്ധി ഉണ്ടാവുക എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് ബുദ്ധിശൂന്യതയിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കാറില്ല. കാരണം ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ട് കാറ്റ് എഴുതിയത്, common admission test, all India entrance ആണ്. അതെഴുതിയിട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായൊരു ലക്ഷ്യത്തിലേക്ക് എത്തണം. ഞങ്ങളുടെ മുമ്പിലുള്ളത് ആമസോണാണ്, ഞങ്ങളുടെ മുമ്പിലുള്ളത് ഫ്ലിപ്കാർട്ടാണ്, ഞങ്ങളുടെ മുമ്പിലുള്ളത് ഇതേപോലെ തന്നെ വലിയ വലിയ കമ്പനികളാണ്. ആ കമ്പനികളിൽ എങ്ങനെയെങ്കിലും എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായി അതിൻ്റെ പാരമ്യതയിലേക്ക്, പാരമ്യത എന്ന് പറയുമ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇനി നമ്മുടെ ഈ പ്രിയപ്പെട്ട ചക്കിപ്പറമ്പൻ കുടുംബം കൂടുമ്പോൾ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്, ഇതിൽ എത്ര പേര് IIMൻ്റെ കാറ്റ് എഴുതി എന്ന് നിങ്ങൾ ചോദിക്കണം. ഇതിൽ എത്ര പേര് IITയുടെ അതേ JEE എഴുതി എന്ന്, ജോയിൻറ്റ് എൻട്രൻസ് എക്സാം എഴുതി എന്ന് നമ്മൾ ചോദിക്കണം. ഇതിൽ എത്ര പേര്, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അതിൻ്റെ ഒരു അംബാസഡർ ഒന്നുമല്ല, വിദേശത്തെ ഏറ്റവും ടോപ്പ് റേഞ്ചുള്ള യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എഴുതി എന്ന് നമ്മൾ ചോദിക്കണം. നിങ്ങളറിയണം, 1921 ഈ പറയുന്നതിനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ ഇദ്ദേഹം പള്ളി ദർസിലെ വിദ്യാർത്ഥിയായിട്ട് തുടങ്ങിയതാണ്. അവിടുന്ന് പിന്നീട് അദ്ദേഹം അതിൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടാൻ അവരുടെ ഭാഷ വേണമെന്ന് വാശി പിടിച്ചത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇനിയുള്ള കാലം വിദ്യാഭ്യാസത്തിൻ്റെ മൂർധന്യതയിലേക്ക് കേരള. ഈ മൂർധന്യത എന്ന് പറയുമ്പോൾ കേവലം ഇവിടെ കാണുന്ന ഏതെങ്കിലും രൂപത്തിലേക്കാകലല്ല, പകരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ മൂർധന്യത എന്ന് പറഞ്ഞാൽ നമ്പർ 1 ഇന്ത്യയിലെ ഓട്ടോണമസ് ബോഡിയിലേക്ക് കേരള. ഓട്ടോണമസ് ബോഡി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് മുകളിലാണ് ഓട്ടോണമസ് ഉള്ളത്. യൂണിവേഴ്സിറ്റി നമുക്ക് JNU, Aligarh എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകാം, അതൊക്കെ ഏറ്റവും ടോപ്പ് തന്നെയാണ്. പക്ഷേ IITയും IIMും അതിൻ്റെയും മുകളിലാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയണം. അഥവാ ഓട്ടോണമസ് ആണ്. ഇതേപോലെ തന്നെ ലോകത്തിലെ ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിൻ്റെ എൻട്രൻസ് ആണ് ഇനി നമ്മുടെ കുട്ടികൾ എഴുതേണ്ടത്. ഞാനത് ആവർത്തിച്ചു പറയുന്നില്ല, എന്നാലും പറഞ്ഞോട്ടെ. വിദേശത്ത് പ്രത്യേകിച്ചും ഓക്സ്ഫോർഡിലും കാംബ്രിഡ്ജിലും ടെക്സസിലുമൊക്കെ നിങ്ങൾക്ക് പോകണമെങ്കിൽ, ഇവിടുത്തെ ചക്കിപ്പറമ്പൻ കുട്ടികൾക്ക് പോകണമെങ്കിൽ അടുത്ത കാലഘട്ടം ഫിസിക്കലല്ല, അടുത്ത കാലഘട്ടം ഇന്റലക്ച്വലാണ്. അതിലേക്ക് പോകണമെങ്കിൽ ഒരു നയാ പൈസയുടെ ആവശ്യമില്ല എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് MES central school തിരൂരിൽ നിന്നൊരു കുട്ടി കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്. കാലിക്കറ്റിലെ MM സ്കൂളിലെ ഒരു കുട്ടി പോയിട്ടുണ്ട്, അവിടുത്തെ മാനേജറുടെ മകൻ പ്രിയപ്പെട്ട ഇതേ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്. ടിക്കറ്റിന് പോലും യൂണിവേഴ്സിറ്റി പൈസ എടുത്തുകൊണ്ടാണ് ആ കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നയാ പൈസ പോലും ഇല്ലാതെ the top 10 university in this world, ഈ ലോകത്തിലെ ആദ്യത്തെ 10 യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ കുട്ടികൾ ഇനി എത്തേണ്ടത്. നിങ്ങൾ ആരോടാ പറയുന്നത് എന്ന് ചോദിക്കരുത്. ഏറ്റവും കൂടുതൽ സംഘാടനം ശീലമുള്ള, ഉയർന്നു പോയ ആളുകളെ നന്നായിട്ട് മേയ്ക്കാൻ ശീലമുള്ള, എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യത്തിന് എതിരെ പോരാടിയ 80 രാജ്യങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തി ഭരിച്ചിട്ടുള്ള ചക്രവർത്തിമാരുടെ മുമ്പിൽ കരടായി നിന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ കുടുംബത്തോടാണ് പറയുന്നത്. ഇനി നമ്മൾ ഇന്റലക്ച്വലി ഉയർന്നു പോയി നാളെയുടെ കാലഘട്ടത്തിലെ പ്രപിതാക്കന്മാരുടെ പേരക്കുട്ടികളായി മാറുക എന്നതാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുക. അത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അതുവരേക്കും നമ്മൾ പോവുക എന്നതാണ്. എവിടെയെങ്കിലും വെച്ച് നമ്മൾ പഠിത്തം നിർത്തിയിട്ടുണ്ടെങ്കിൽ, അവർ ഇന്റലക്ച്വലും കൂടിയാണെങ്കിൽ എത്ര പ്രായം ചെന്നാലും ഈ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ച് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് എക്സ്പീരിയൻസിന് ശേഷമാണ് പ്രവേശനം കിട്ടുക. അവരുടെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അങ്ങനെയും പോകാവുന്നതാണ്. അങ്ങനെ ഏറ്റവും നല്ല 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 യൂണിവേഴ്സിറ്റിയിൽ പോയി കോഴ്സുകൾ ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറുക. ഒന്നാമത്തെ കാര്യം അതാണ്. ആ കാഴ്ചപ്പാടിലേക്ക് ഇനി നമ്മൾ എന്നെത്തും? ഇപ്പൊ കോട്ടയത്തോ പത്തനംതിട്ടയിലോ ഇവിടുത്തെ ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളൊക്കെ ഈ കുടുംബത്തിലെ ആളുകളായി വന്നിരിക്കാൻ. മിനിയാന്ന് എനിക്ക് പരിപാടി അവിടെയായിരുന്നു, കോട്ടയം ഭാഗത്ത്. ആ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെ കുടുംബസംഗമങ്ങളിലൊക്കെ ഇപ്പോഴുള്ള ചോദ്യം എത്ര പേര് എൻട്രൻസ് എഴുതി, എത്ര പേര് എൻട്രൻസ് എഴുതി എന്നതാണ്. നമ്മൾ ഇവിടെ പ്രായം ചെന്നവരെ ആദരിക്കുന്നു, ആദരിക്കണം, എല്ലാവരും നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാരെ ഉമ്മാമ്മമാരെ നമ്മൾ ആദരിക്കണം, അതും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഇനി ഇവിടെ കയറി വരേണ്ടത് കാലങ്ങൾക്ക് ശേഷമല്ല, ഈ ഒരു 2-3 വർഷത്തിൻ്റെ ഉള്ളിൽ വീണ്ടും നിങ്ങളൊരു ചക്കിപ്പറമ്പൻ കുടുംബം കൂടുമ്പോൾ ഇവിടെ ഇനി കയറി വരേണ്ടത് ഉണ്ടാകും നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട്. എന്നാലും ആവേശത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ കയറി വരേണ്ടത് ഇത്തരം ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒരു ശശി തരൂരിനെ ചൂണ്ടിക്കൊണ്ട്, ഒരു രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കൊണ്ട് അവരവിടെ പഠിച്ചവരാണ് എന്ന് മാത്രം പറയല്ലേ. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഇനി അങ്ങനത്തെ കുട്ടികൾ ഉണ്ടാകണം.